നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം മൂന്ന് നാല് വാക്യങ്ങൾ. നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. കുടുംബജീവിതത്തിലെ ബന്ധങ്ങളെ രണ്ട് ഉപമകളിലൂടെ വർണ്ണിക്കുന്ന മനോഹരമായ ഈ വാക്യം ദൈവത്തെ ഭയപ്പെടുന്നവർക്കുള്ള അനുഗ്രഹമായി പാടിയിരിക്കുന്നു. ഭാര്യയെ മുന്തിരിവള്ളിയോടും മക്കളെ ഒലിവ് തൈകളോടുമാണ് ഉപമിച്ചിരിക്കുന്നത്. മുന്തിരിവള്ളി തനിക്ക് പടർന്നു വളരാൻ പറ്റുന്ന ഒരു ചെടിയോട് അല്ലെങ്കിൽ അതിനായി നൽകിയിട്ടുള്ള താങ്ങിനോട് പറ്റിച്ചേർന്ന് വളരുന്നതാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് താങ്ങും തുണയുമായി നിൽക്കുന്നു എന്ന മർമ്മവും ഇതിൽ കാണാം. മുന്തിരിവള്ളിയുടെ തണലെന്ന പോലെ കുടുംബത്തിനാകെ തണലും അതിൻ്റെ ഫലത്താൽ സന്തോഷവും മധുരവും എന്ന പോലെ ഭവനത്തിൽ സന്തോഷവും നിറയ്ക്കുന്നവരാണ് ഭാര്യമാർ. അവർ മക്കൾക്ക് തങ്ങളുടെ ഫലത്താൽ പുഷ്ടി വരുത്തുന്നു. ഇവിടെ മക്കളെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. മാതാപിതാക്കളോട് ചേർന്ന് നിൽക്കുകയും അവർക്ക് കീഴ്പ്പെടുകയും ചെയ്യുന്ന മക്കളെ ഇതിലൂടെ കാണിച്ചു തരുന്നു. മേശ പ്രധാനമായും ഭക്ഷണ സമയത്തെ പ്രതിനിധീകരിക്കുന്നു. മാതാപിതാക്കളും മക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷിച്ച് സന്തോഷിക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒലിവ് തൈകൾ വളരെയേറെ സമയമെടുത്ത് സാവകാശം വളരുന്നവയാണ്. മക്കളെ സ്നേഹത്തോടെയും ദീർഘക്ഷമയോടെയും പരിചരിക്കുകയും ശിക്ഷണം നൽകുകയും ചെയ്യുന്നവരാകണം ദൈവത്തെ ഭയപ്പെടുന്ന മാതാപിതാക്കൾ എന്ന് ഇതിൽ അർത്ഥം ദർശിക്കാം. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള രണ്ട് ഉപമകളിലെയും ഒരു പൊതുവായ സവിശേഷത മുന്തിരിയും ഒലിവും ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള ആഹാരമുണ്ടാക്കുന്നവയല്ല എന്നുള്ളതാണ്. എന്നാൽ അവ സമൃദ്ധിയുടെയും ഗുണത്തിന്റെയും പ്രതീകങ്ങളാണ്. മുന്തിരിയുടെ മധുരവും ഒലിവിന്റെ കയ്പും സമ്മിശ്രമായാണ് ജീവിതം പ്രയോജനമുള്ളതാക്കുന്നത്. ഇവ രണ്ടും ദീർഘകാലം നിലനിന്ന് വളരുകയും ഫലം നൽകുകയും ചെയ്യുന്നവയാണ്. ദൈവഭക്തരുടെ കുടുംബങ്ങൾ ദൈവമുമ്പാകെ ദീർഘകാലം സന്തോഷത്തോടെ വസിക്കുമെന്ന് ഇത് വാഗ്ദത്തം നൽകുന്നു. നമ്മുടെ കുടുംബജീവിതവും ഈ വിധം ധന്യവും മനോഹരവുമാകട്ടെ. അങ്ങനെയുള്ള കുടുംബങ്ങൾ സമൂഹത്തിന് മുതൽക്കൂട്ടാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.